Adam Farms പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി നിസാര രൂപക്ക് നമ്മളെ ഫ്രീ ആയിട്ട് കിടക്കണ മുറ്റൊക്കെ ഒന്ന് ഭംഗിയാക്കലാട്ടോ. അപ്പോൾ നമുക്ക് Pearl Grass വെച്ച് ഈ ഒരു ഫ്രീ ആയിട്ട് കിടക്കണ സ്പേസ്, കാരണം ഇവിടെ ഒന്നും ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കേജുകളോ വേറെ ഒന്നും ചെയ്യാനില്ല. ഓൾറെഡി ഇത് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ, കേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും കുറേ കാലത്തിന് ഏരിയ ഫ്രീ ആയിട്ട് എടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പുൽത്തകിടികൾ വെച്ച് പിടിപ്പിക്കുക. നമ്മൾ Pearl Grass ആണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. ഇത് Pearl Grass. അപ്പോൾ ഇത് പെട്ടെന്ന് നല്ല റിസൾട്ടാണ്, വലിയ കെയർ വേണ്ട. വേറെ ടൈപ്പ് പല ഗ്രാസുകളുണ്ട്. ഇപ്പോൾ ഇതാണ് ട്രെൻഡ്. കാരണം ഒരു കെയറും ഏകദേശം മാർക്കറ്റിൽ 15 രൂപ മുതൽ സ്ക്വയർ ഫീറ്റ് അവൈലബിൾ ആണ്.
വേണ്ട.
15, 18, 20 അങ്ങനെ പല റേറ്റിലും പല നഴ്സറികളിലായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് തപ്പിക്കഴിഞ്ഞാൽ 15 രൂപയ്ക്ക് സാധനം കിട്ടും. അപ്പോൾ ഞാൻ ഏകദേശം 20 രൂപക്കാണ് ഈ സ്ക്വയർ ഫീറ്റ് വാങ്ങിച്ചത്. പക്ഷേ പല നഴ്സറികളിലും 18 രൂപക്കും കിട്ടാനുണ്ട്, 15 രൂപക്കും കിട്ടാനുണ്ട്.
കഴിയും.
അപ്പോൾ നമ്മൾ ഏകദേശം ഇത്രയും സ്ഥലമാണ് Pearl Grass വെച്ച് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കള്ളി ഫുള്ളായിട്ട് ഇതുവരെ ഇത്ര ഏരിയ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഏകദേശം ഒരു 50 സ്ക്വയർ ഫീറ്റോളം Pearl Grass വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് വെച്ചിട്ട് ഇത് ചെയ്യാം നമുക്ക്. അപ്പോൾ വളരെ നിസ്സാര പൈസ വരുന്നുള്ളൂ. ഇപ്പം ഇതന്നെ നമുക്ക് 20 സ്ക്വയർ ഫീറ്റ് നോക്കുമ്പോൾ 1000 രൂപയുടെ അത്രേ വരുന്നുള്ളൂ. ഇത്രയും കണ്ടില്ല, നമ്മൾ ആദ്യം ഇങ്ങനെ വെച്ചത്, ഇങ്ങനെ രണ്ടോ മൂന്നോ കഷ്ണമൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ ഇനിയും കുറേ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, വലിയ പീസുകളായിട്ട് വെച്ചിട്ടോ. ഇതേ 8 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഷീറ്റാട്ടോ. അപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലേ, നമ്മൾ ആയുധം മടാലാണ്, ഒന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ പീസാക്കും. ഇത് ഇനിയും ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാട്ടോ. എന്നിട്ടിത് ഒരു കമ്മച്ചം വെച്ചിട്ട് ഇങ്ങനെ പീസാക്കും. കണ്ടില്ലേ, ഈ സാധനം നേരെ നമ്മളങ്ങട് പ്ലേസ് ചെയ്യും. ഇതാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു ഗുണമുണ്ട് നമുക്ക്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കട്ട് കട്ട് പീസാക്കുമ്പോൾ ഇങ്ങനെ കുറേ പീസുകൾ നമുക്കിതിൽ ബാലൻസ് കിട്ടും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കട്ട് ചെയ്തിട്ട് കൂട്ടി വെച്ച് ഈ ബാലൻസ് പീസുകൾ ഇതാണ്, മണ്ണാണിത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്കിനി എവിടെയെങ്കിലും Pearl Grass അവിടെ പിടിക്കണമെങ്കിൽ പിടിച്ചോട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് എടുത്തിട്ട് വെതറി കൊടുക്കാം. ഇതാണെങ്കിൽ പെട്ടെന്ന് സാധനം കയറി പിടിക്കും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. പക്ഷെ ആദ്യം നമ്മൾ ഇതിൽ നിന്നിങ്ങനെ ഓരോ പീസ് എടുത്ത് 2 പീസ് എടുത്ത് കുത്തിയിരുന്നത് അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. കാരണം അത്യാവശ്യം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് സ്പേസിൽ നമുക്ക് വെക്കാനുള്ളൂ. കണ്ടില്ലേ, ഇപ്പം പീസായി. നമ്മൾ ഓക്കെ, സംഭവം സെറ്റല്ലേ.
അപ്പോൾ ഇതാ
നമ്മുടെ ഈ കട്ട കട്ട പീസുകൾ ഇത് നമ്മളൊരു ഇതിനനുസരിച്ചിട്ട് ഇനി ചെറുതാക്കാട്ടാ. ഈ വലുതൊക്കെ ഇനി 2 പീസൊക്കെ ആക്കാം. ഇത് കണ്ടില്ലേ, നമ്മളിതങ്ങനെ കുഴിയാക്കിയിട്ടുണ്ട്, ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ട്. അവിടെ അങ്ങനെ വെച്ച് കൊടുക്കും, അത്ര തന്നെ പണിയുള്ളൂ. പിന്നെ പിടിച്ചു കഴിഞ്ഞാൽ സാധനം സെറ്റാ. ഇതിപ്പോൾ കട്ട് ചെയ്ത പീസ് നമ്മളിവിടെ ഓൾറെഡി ഇങ്ങനെ ഇളക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇളക്കിയിട്ടതിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ ഉണ്ടോന്ന് ജസ്റ്റ് വെച്ചെടുത്താൽ മതി. ഒരു 4 സൈഡൊന്നും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ സാധനം സെറ്റായി, ഇങ്ങനെ പിടിച്ചോളൂ.
ഇത്രയുള്ളൂ കേട്ടോ പരിപാടി.
അങ്ങനെ നമ്മളെ Pearl Grass set ചെയ്യണ പരിപാടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയും ഒരു സ്ക്വയർ ഫീറ്റുകൾ ബാക്കിയുണ്ട്. ഏകദേശം ഒരു 16-20 സ്ക്വയർ ഫീറ്റോളം ബാക്കിയുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്ക്. കണ്ടില്ല, ഇത്രയും ഷീറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആദ്യം നമ്മൾ ചെറിയ ചെറിയ പീസായി വെച്ച് പിന്നെ സാധനം ഇഷ്ടം പോലെ അത് വലിയ പീസായിട്ട് വെച്ചു. നമുക്കിതിൻ്റെ ഡ്രോബാക്സും ഉണ്ട് കേട്ടോ, ഇതിങ്ങനെ സെറ്റ് ചെയ്യണതിലുള്ള ഡ്രോബാക്സും ഉണ്ട്, പിന്നെ അത് നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, അങ്ങനെ കൊടുന്നു. ഇപ്പം ഈ മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് കയറ് വേണ്ട. പിന്നെ പേൾ ഗ്രാസിന് നമ്മൾ മഴ ആയാലും വെയിലായാലും പ്രത്യേകിച്ച് കയറ് വേണ്ട. ഒരു ഇത്ര ഏരിയയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ വെക്കാൻ ഉദ്ദേശിച്ചത്. കണ്ട ഈ ഒരു ഏരിയയിൽ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കോഴിക്കോടൊക്കെ ഇരുന്നിരുന്നു ഒരു മരത്തിൻ്റെ. ആ കോഴിക്കോടൊക്കെ നമ്മൾ മാറ്റി ഈ ഒരു ബോർഡറിലായിട്ട് നമ്മൾ കലാത്തിയ ലൂട്ടിയ വെച്ചിട്ടുണ്ട്. അതൊക്കെ വളർന്ന് വന്നാൽ നല്ല രസമായിരിക്കും. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ചെടികളെല്ലാം അതേപോലെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു മാവിന് ഒരു വളവുണ്ട്, അതൊന്ന് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഫില്ലാവും. പിന്നെ നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ക്ലൈംബേഴ്സ് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, മോൺസ്റ്ററുടെ 1-2 വെറൈറ്റികളുണ്ട്. പിന്നെ നമ്മളെ മണി പ്ലാന്റിൻ്റെ പോത്തോസിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും വെക്കൂട്ടെ. ഈ ഒരു സൈഡിലും ഓൾറെഡി ഉണ്ട് ബാക്ക്ഗ്രൗണ്ട്. ഇത് നമ്മളെ സ്ലാബ് മതിലാണ്, പക്ഷേ കഴിഞ്ഞ വേനലിന് കുറേയൊക്കെ നശിച്ചു പോയതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ക്ലിയർ ആയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ ഒരു നമ്മുടെ Pearl Grass സെറ്റിങ്ങിന് നമുക്ക് പ്രധാനപ്പെട്ടൊരു വെല്ലുവിളി എന്ന് പറഞ്ഞ പോലെ 3 മാസം മുതൽ 6 മാസം വരെ നമ്മൾ ആ റിസൾട്ടിന് വെയിറ്റ് ചെയ്യണം.
ഇത് ഈ
പിന്നെ അത് മാത്രമല്ല കണ്ടില്ലേ കളപ്പുല്ലുകൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മെയിൻ്റനൻസ് വലിയ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരിക്കും. കാരണം ഈ ഒരു കളപ്പുല്ലുകൾ, കാരണം ഇത് ഓൾറെഡി നമ്മൾ ചോന്ന മണ്ണും പല മണ്ണുകളും മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ ഇത്രയും ഹൈറ്റ് കൂട്ടിയെടുത്തുള്ളത്. നമ്മളെ ലാൻഡ് ലെവലിനെക്കാട്ടി ഒരു ഹൈറ്റ് കൂടുതലാണ് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഓൾറെഡി നമ്മളെ താഴത്തെ പറമ്പിൽ നിന്നൊക്കെ എടുത്ത മണ്ണായത് കൊണ്ട് തന്നെ കണ്ടില്ലേ കള, ചേമ്പ്, പിന്നെ കളപ്പുല്ലുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ പറിച്ച് മാറ്റാൻ പറ്റണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. മറ്റേതാണെങ്കിലും ഡയറക്റ്റ് ഷീറ്റ് കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കളപ്പുല്ലുകൾ വരാൻ സാധ്യതയുണ്ട്, ചെറിയ രീതിയിലേ വരുള്ളൂ. ഇതൊക്കെ നോക്കിയേ, അത്യാവശ്യം കളപ്പുലുണ്ട്. ഇതൊക്കെ നമ്മളിനി പറിച്ചു മാറ്റണം. അങ്ങനത്തെ ചെറിയൊരു മെയിൻ്റനൻസ് പണി നമുക്കുണ്ട്. എന്നാലും ഓവറോൾ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് ആവശ്യമില്ലാത്തത് കൊണ്ടും നമുക്ക് ആ ഒരു സ്ലോ ഗ്രോത്ത് ഉള്ളത് കൊണ്ടും പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഫിനാൻഷ്യലി ഇച്ചിരി സേവ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇനീഷ്യലി ഈ ഒരു സ്പേസ് ഏകദേശം 600 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട്. 600 സ്ക്വയർ ഫീറ്റോളം നമുക്ക് Pearl Grass വേണ്ടിയിരുന്നു. ഞാനത് മെഷർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു സ്ഥാനത്ത് 600 സ്ക്വയർ ഫീറ്റ് വേണ്ടിയ സ്ഥാനത്ത് നമുക്ക് വെറും 50 സ്ക്വയർ ഫീറ്റ് കൊണ്ട് നമ്മൾ കാര്യം നടന്നു. അതിലും ബാലൻസ് ആണ്. 1000 രൂപ വന്നിട്ടുള്ളൂ. പിന്നെ ഞാനും ഇമ്മും കൂടിയിട്ടാണ് ഇതിൻ്റെ എല്ലാ ലേബർ വർക്കും ചെയ്തത്. അത് നമ്മളിതിൽ കൂട്ടണില്ല. ഇനി പറഞ്ഞ പോലെ ഈ ഒരു കള പറിക്കണ ഒരു മെയിൻ്റനൻസ് വർക്കും കൂടി നമുക്ക് പ്രധാനമായിട്ടും വരും. എന്തായാലും ഒരു 6 മാസം ഇവിടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പക്ക റിസൾട്ട് നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഒരു അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് അറിയിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാം കേട്ടോ.